വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഉമ്മച്ചിൻ്റെ അടുക്കള എന്നുള്ള ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീഡിയോയിലോട്ട് പോണതിന് മുന്നേ ആയിട്ട് സ്പെഷ്യലായിട്ട് ഹായ് പറയാൻ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുബിന, സലിമ ഷെറിൻ, ആതിര കെ, സാദത്ത് ഫർസാന, ഷിഫ്ന ഷിഫ്സ്, ഫസീല അക്കു, ഷക്കീൽ ലത്തീഫ് പാറക്കൽ, അഫീൽ കുടിയാലൻ എന്നിവരാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഹായ്, നിങ്ങൾക്കും സ്പെഷ്യലായിട്ട് ഒരു ഹായ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി മുന്തിരി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മുന്തിരി വെള്ളമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ വത്തക്ക വെള്ളമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെയാണ് ഏകദേശമൊക്കെ. പക്ഷേ അതല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപാര ടേസ്റ്റാണ്, വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചൂടിനൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ മുന്തിരി വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുന്തിരി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള മുന്തിരി നമ്മൾ സാധാ തനി കഴിക്കുന്ന മുന്തിരിയില്ലേ, അതാണ്. അതായത് ജ്യൂസ് മുന്തിരി അല്ല ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മുന്തിരിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കളറുള്ള മുന്തിരിയാണ്. പുറമെ ഉള്ളിൽ കുരുവൊന്നും ഇല്ലാത്ത നല്ല മധുരമുള്ള മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും പുളിയില്ലാത്ത മുന്തിരി നോക്കിയിട്ട് എടുക്കുക, ജ്യൂസ് മുന്തിരി എടുക്കരുത്. പിന്നെ ഞാനൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാരങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഒരു അരിപ്പ വെക്കുകയാണ്. ഈ അരിപ്പയുടെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു നാരങ്ങ നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ നീര് മുഴുവനായിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെയൊരു നാരങ്ങ നീരിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല തണുപ്പോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഇതിലോട്ട് തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചി കൂടി നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് എടുക്കാം. പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം ഈ അരിപ്പയുടെ മുകളിലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഇഞ്ചിയുടെ കറക്റ്റായിട്ടുള്ള ആ ഫ്ലേവർ മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഈ ഒരു നാരങ്ങ വെള്ളം അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനി നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള മുന്തിരിങ്ങ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിക്സി യൂസ് ചെയ്യരുത്. ഞാനിവിടെ ഒരു കയ്യിലാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കത്തിയേക്കാൾ കൂടുതൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടുകയും ചെയ്യും. ഈ തൊലിയിൽ നിന്നും ഇതൊന്നും ഇളകി പോവില്ല. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ചതച്ചെടുക്കുക. മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയെല്ലാം സെപ്പറേറ്റ് ആവും. അപ്പോൾ അത് ചെയ്യരുത്. ഇപ്പോൾ ഇതിൻ്റെ ഒരുവിധമൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ കത്തി കൊണ്ട് മുറിച്ചെടുക്കരുത്. കത്തി കൊണ്ട് മുറിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് നേരെ കിട്ടത്തില്ല, കളറും കിട്ടൂല ചിലപ്പോൾ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഈ മുന്തിരിയിലോട്ട് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നാരങ്ങാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് മുന്തിരി എടുക്കരുത് എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ജ്യൂസ് മുന്തിരിയിൽ ഓൾറെഡി പുളി ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ നാരങ്ങ വെള്ളം ചേർക്കുമ്പോൾ ഓവറായിട്ട് പുളിയായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാധാരണ കഴിക്കുന്ന മുന്തിരി തന്നെ എടുക്കുക എന്ന് പറഞ്ഞത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുന്തിരി വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാരങ്ങ വെള്ളം അതുപോലെ തന്നെ ആ ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ ഒന്നിച്ച് ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. ഇതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഇനി മാറ്റാം. ഇതുപോലെ കോരി തന്നെ നമ്മൾ എടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കുക. ഒന്നാകെ നമുക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനൊരു കയ്യിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഈ ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ടുകൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു മുന്തിരി വെള്ളത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം അടുത്ത റെസിപ്പി ആയിട്ട്. Thank you.